അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ശയന പ്രദക്ഷിണം കഴിഞ്ഞു.
ഓ പരശുനമ്പൂതിരി ആ
തല കറങ്ങി മൂന്ന് ലോകവും കണ്ടു.
ആവൂ.
കിരീടവും ചൊങ്കോലും തെളിഞ്ഞില്ല.
കാണിക്കില്ല, കഠിന നിഷ്ഠകൾ വേണ്ടി വന്നേക്കും.
നാം എന്തിനും തയ്യാറാണ്.
ആണോ? ശ്രീമുരുക, ആ ശ്രീമുരുകനെ മനസ്സിൽ വിചാരിച്ച് ശൂലം കയറ്റിക്കോളൂ കവിളിൽ.
ആ, എവിടെ?
ആ എന്നിട്ട് പ്രദക്ഷിണം വെച്ചോളൂ.
ഓ.
അമ്മേ, ഈ അഭീഷ്ട സിദ്ധിയാണി.
ആരാ? അപ്പൊ ആരാ ആദ്യം പറഞ്ഞു? ആര് കഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നു. ഞാൻ ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ഇത് ഇത് ടൈ ബ്രേക്കർ ആണ്. ഇത് ഇത് ആദ്യ ഉത്തരം പറയുന്നു, അവർ ജയിക്കും. ആദ്യ ഉത്തരം പറയുന്നു, നാലേ നാലായി, അഞ്ചാർക്കാവുന്നു. ലാസ്റ്റ് ചോദ്യം. അപ്പൊ ആര് കണ്ടതും അങ്ങനെ എന്തോ ഒരു പടാണ്. അപ്പം അമ്മയ്ക്കാ പോയിന്റ്. നാലേ മൂന്നായേ. ഇതാണ് ത്രീ ഫോർ ത്രീ രണ്ടെണ്ണം. ജയിക്കാൻ വേണ്ടി കളത്തരം പറയരുത്.
എനിക്ക് രണ്ടാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ പരിപാടി?
ഇന്നേ അച്ഛന് കുറച്ചൊരു പരിപാടിയുണ്ട്, പറയാൻ പറ്റൂല.
ഉം. ഉം.
അതെന്ന് വെച്ചാലേ ഇന്ന് ആ രാംഗംഗനെ നമ്മൾ പരിചരിക്കണം.
ആ. രാംഗംഗയ്ക്ക് ഉം.
ഒന്ന് ഒരു രാംഗംഗനെ നമുക്കിന്ന് പരിപാടിയുണ്ട്.
രാംഗംഗയ്ക്ക് എന്തോ പരിപാടിയുണ്ട്.
അപ്പം ഞങ്ങളിന്ന് കുറച്ച് ആ കേക്ക് കുറച്ചിട്ടാൽ മതി കുട്ടി, ഇതുകൊണ്ട് ആവശ്യത്തില്ല. എന്നാലും ഒരു കാര്യം നിന്നോട്ടെ. അത് ഒരു ഒരു ഏകദേശം ഒരു ഒരു കിലോ ഇട്ടോളൂ. ഇത് മിക്സ് ചെയ്യണം. അല്ല കുറച്ചും കൂടി ഇട്ടു. പിശുക്കല്ലോ. ആ മതി മതി, അമ്മ പിശുക്കിയ.
എന്താ ചെയ്യാ?
എന്നിട്ട് ഇവനൊന്ന് മിക്സ് ചെയ്യും.
ഇതെന്തൊക്കെയാ? സെയിം സാധനങ്ങൾ തന്നെ അല്ലേ?
ഇത് സെയിം ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ നീം കേക്ക്, അതായത് വേപ്പിൻ പിണ്ണാക്ക്.
ചാണകപ്പൊടി, എല്ലുപൊടി, ഓക്കെ, വേപ്പിൻ പിണ്ണാക്ക്.
ഇവനൊന്ന് മിക്സ് ചെയ്യും
ഓക്കെ
ഞങ്ങൾ. എന്നിട്ട് അതിൻ്റെ കട അതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ഒരു അത് അവിടെ സ്പേസ് കുറവാണ്.
ഓക്കെ, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ചെയ്യുന്ന സ്പേസിന് ഉള്ള സ്പേസിനനുസരിച്ച് നമ്മളതിൻ്റെ താഴെ ഒന്ന് റെഡിയാക്കിയിട്ട്
ഉം. ഓഹോ, ഇപ്പം രാംഗംഗ തെങ്ങിൻ്റെ പരിചരണത്തിന് വേണ്ടി പോവാണ് ഇവര്.
ചെയ്യും. കൈക്കോട്ട് വേണ്ട കുട്ടി.
വരുന്നില്ലേ?
ഇത് ഓൾമോസ്റ്റ് ഒരു മൂന്ന് കിലോ നാല് കിലോ ചാണകപ്പൊടി ഉണ്ട് ഉണ്ണി.
മൂന്ന് കിലോ ഉണ്ട് അല്ലേ?
ആ അതിൽ കൂടുതലാണ്, മൂന്നെല്ലാം കിലോ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഏ ഒരു വൺ കെ ജി ഇതുണ്ട്, എന്താ പറയുക, എല്ലുപൊടി, ഇച്ചിരി നെയിം കേക്ക്.
ഓക്കെ ഓക്കെ. പയറൊക്കെ പൂവിടാനായല്ലോ.
പയർ ഓട്ടോമാറ്റിക്കായിട്ട് കയറി പോകുന്നുണ്ടോ അങ്ങോട്ട്?
അമ്പ എവിടെ എത്തിയ ആള്?
അവിടെ എത്തി. അപ്പം ഞാൻ കൈക്കോട്ട് കൊണ്ട്, കൈക്കോട്ട് ഇവിടെയുണ്ട്. ആ പിക്കാസ് ഒന്ന് വേണം അടിഭാ. ആ
ഇതിൻ്റെ മുകളിൽ എന്തൊരു വൈറ്റ് ഡോട്ട് ഉണ്ടല്ലോ.
അത് ഞാൻ കഞ്ഞിവെള്ളത്തിന് പ്രയോഗം ചെയ്താ, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് വെച്ചാൽ ഈ കീടങ്ങളുടെ ആക്രമണമൊക്കെ കുറേ കുറയും.
കഞ്ഞിവെള്ളോ? ഏ ആ ഓഹോ, അങ്ങനെയുണ്ടോ?
ആ രണ്ട് ദിവസം പുളിപ്പിക്കുക, എന്നിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ പുളിപ്പിക്കാന്ന് പറഞ്ഞാൽ വെറുതെ എടുത്തു വെച്ചാൽ മതി.
പുളിപ്പിക്കുക വെച്ചാൽ ആ കഞ്ഞിവെള്ളം മാറ്റി വയ്ക്കുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിനെ നന്നായി ഡൈല്യൂട്ട് ചെയ്യുക.
കഞ്ഞി ആ ആ
ഏഹ് ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഉണ്ട്, ഒരു ലിറ്റർ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഒരു പത്ത് ലിറ്റർ വെള്ളം ചേർക്കണം.
ഓക്കെ.
എന്നിട്ട് അതിനെ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെഷീൻ ഗണ്ണില്ലേ, അതിലിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കീടശല്യങ്ങൾ ഒരു ഓൾമോസ്റ്റ് ഒരു അമ്പത് ശതമാനം കുറയും.
ആ ഹാ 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 ഓക്കെ. ബാക്കി അമ്പത് ശതമാനം ദൈവത്തിൻ്റെ കയ്യിലല്ലേ?
ഇപ്പം അതിൽ ആമവണ്ടൊന്നും വരുന്നേ ഇല്ല, കണ്ടില്ലേ താഴെയുള്ളതിൽ. അല്ലെങ്കിൽ എന്നും അച്ഛൻ അതിനെ ഒഴി തുരത്തുമായിരുന്നു.
മറ്റേ ഈ പറഞ്ഞ കഞ്ഞിവെള്ളത്തിൻ്റെ സംഭവം ചെയ്യാറുണ്ടല്ലേ?
ആ കഞ്ഞിവെള്ളത്തിന് ആ
അതാണ് ഞാനും ശ്രദ്ധിച്ചു, ഇതിലൊക്കെ ഒരു
ആ അത് ഇതാ കഞ്ഞിവെള്ളത്തിനതാ സ്പോട്ടാണ്.
കഞ്ഞിവെള്ളത്തിൻ്റെ കറയാണത്.
അത് കീടശല്യങ്ങൾ ഒന്ന് കുറയും.
ഓക്കെ ഓക്കെ ഓക്കെ. അത് ഒരു ടിപ്പായിട്ട് എഴുതി വെച്ചോളൂ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ ഉപകാരപ്പെടും.
അതിൻ്റെ അടിഭാഗത്തുനിന്ന് പെട്ടെന്ന് ഒന്ന് അവനെ കെട്ടി വെച്ചാൽ മതി തൽക്കാലം.
നമ്മുടെ രാംഗംഗ തെങ്ങിനെ
ഒന്ന് അമർത്തി വയ്ക്കേ.
പരത ഇലകൾ തമ്മിൽ കൂട്ടിക്കെട്ടുന്നുണ്ട്. അത് തടം വെട്ടുമ്പം ഒന്നും പറ്റാണ്ടിരിക്കാനാണ്. ഈ തെങ്ങ് ഇത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇത് തടി തടി കുറച്ചും കൂടി ഒരു വണ്ണം വയ്ക്കും.
ആണല്ലേ?
എന്നിട്ടൊരു മൂന്നടി നാലടി ഹൈറ്റ് വരുള്ളൂ തടി മൊത്തത്തിൽ
അത് ശരി. അപ്പം നിലത്തിരുന്നിട്ട് തന്നെ ഇരുന്ന് പറിച്ച് തിന്നാം, തിന്നാന്ന് കുടിക്കാം.
പറിക്കാം. അത് നമ്മൾ കാണിച്ചു കൊടുക്കും. ഒരു നാൾ നമ്മൾ കാണിച്ചു കൊടുക്കും. ഏ തേങ്ങ പറിക്കുന്നു, ഞാൻ തേങ്ങ പറിക്കുന്നത് വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കും കേട്ടോ.
ഓക്കെ, വിത്തിൻ ഇയേഴ്സ്, ഒരു ഒരു വർഷത്തിനകത്ത് ഇതിന്ന് തേങ്ങ പറിച്ച് ഞങ്ങൾ കാണിച്ചു തരും. യെസ്,
അത് നമ്മുടെ പ്രോമിസാണ്.
promise. Yes, we always keep promise. എന്താ അമ്മ അഭിപ്രായം? മികച്ച അഭിപ്രായം.
അമ്മ മണ്ണിൻ്റെ ഉള്ളിൽ കത്തി കേട്ടിട്ട് അവസാനം എന്നോട് ചോദിക്കും, കത്തി എവിടെ കത്തി എവിടെ?
അപ്പൊ ഈ ചീര പോവോ?
കുറച്ച് പോകും.
ആണല്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ അത് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. ഇതിവിടെ ഒരു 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 തണ്ടുണ്ടായാൽ മതി, അത് മൊത്തം പടർന്ന് പന്തലിച്ചുണ്ടാവും.
ആണോ? ഇംഗ്ലീഷ് ചീര അല്ലേ?
ഇംഗ്ലീഷ് ചീര ഇംഗ്ലീഷ് ചീര പോവില്ല കേട്ടോ. ഇംഗ്ലീഷ് ചീര പിന്നെ ആ മൂലയിലാണ്.
ആ സു ഓക്കെ, പൊന്നാങ്കണ്ണി അല്ലേ?
ഇത് പൊന്നാങ്കണ്ണിയാണ്, പൊന്നാങ്കണ്ണി പോവുക.
പൊന്നാങ്കണ്ണിയാ പോവാ. ഇംഗ്ലീഷ് ചീരയാണ് ആ കാണുന്നത്. ഈ ഈ കായ ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ.
ആ അതെ
ആണോ?
കുട്ടി അതിൽ ചവിട്ടിക്കോളൂ, ഏതായാലും കുറേയൊക്കെ പോവാനുള്ള.
അത് കെട്ടണോ? ശരി,
ഇല്ല, ഇപ്പൊ അങ്ങനെ നോട്ടെ.
ഈ കാണുന്ന രാംഗംഗ തെങ്ങിനെ അവര്
കുറച്ച് വീതി മീൻസ് ചെറിയ
പരിചരിക്കാൻ ചെറിയൊരു ചെരിവുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇവിടെ ഭയങ്കര ഷെയ്ഡ് കിട്ടിയത് കൊണ്ട് ആ ഭാഗത്തുനിന്ന് സൺലൈറ്റ് കൂടുതൽ വന്നതുകൊണ്ട് ആള് ചെറുതായിട്ട് ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്.
ഒരു മരം ഉണ്ടായിരുന്നു.
ബട്ട് സ്റ്റിൽ ഒരു ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കിതാ ഏറെക്കുറെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് തേങ്ങ കാണാം. അതായത് ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് വരെ ഈസി ആയിട്ട് പറിക്കാൻ പറ്റുന്നു അല്ലേ?
അതെ,
ഓക്കെ, അപ്പം രാംഗംഗ തെങ്ങിൻ്റെ തടം ഒന്ന് വൃത്തിയാക്കുകയാണ്. അമ്മ എന്താ പരിപാടി?
അമ്മ അവിടെ കുറച്ച് കാടുണ്ടായിരുന്നു, വെട്ടാൻ പോയതാ.
അമ്മ കാട് വെട്ടുന്ന പരിപാടിയിലാണ്.
ഇത് ഇച്ചിരി സമയം എടുക്കും കേട്ടോ ഉണ്ണി.
ഓ,
ആ
നോ പ്രോബ്ലം.
ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നന്ന കടക്കിൽ അടി ഏറ്റവും താഴെ തന്നെ ഇട്ട് കൊടുക്കരുത്. അല്പം വിട്ടിട്ട് ഒരു ഒരടി വിട്ടിട്ട് വേണം വളപ്രയോഗം ചെയ്യാൻ.
ഓക്കെ ഓക്കെ. അല്ല, ഇത് കുഞ്ഞി തെങ്ങായതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നം വല്ലതും ഉണ്ടാവുമോ?
ആ ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും. നന്ന കടക്കിൽ കൊടുക്കരുത്.
ഓക്കെ.
ഒരു വളമായാലും ജൈവ വളമായാലും ശരി, ഇംഗ്ലീഷ് വളമായാലും ശരി, ഒന്നും തന്നെ
ഒരു വളവും ചെടിയുടെ ഡയറക്റ്റ് മൂട്ടിൽ കൊണ്ടിടരുത്. അതായത് പ്രത്യേകിച്ച് തെങ്ങിൻ്റെ, കാരണം തെങ്ങിൻ്റെ വേര് ഏറെക്കുറെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും, കുറച്ച് ദൂരെ ആയിരിക്കും വേരുകൾ കൂടുതലുണ്ടാവുക.
ഡയറക്റ്റ് അപ്ലൈ. അതെ,
അപ്പം തടം വെട്ടുന്ന സമയത്ത് കുറച്ച് അതിനോടനുബന്ധിച്ച് കുറച്ചും കൂടി ഒന്ന് വിടുത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വളം ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് തെങ്ങിന് കിട്ടുമെന്നാണ് പറയുന്നത്.
നല്ല മുരട്ടിട്ട് കൊടുത്താലേ ഉണങ്ങാൻ സാധ്യത ഉണ്ട്
ആ
ഓക്കെ.
തെങ്ങേ.
അതെ,
മുരട്ടിൽ അതായത് നേരെ ചോട കൊണ്ട് വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പം നല്ലതിനുപരി അത് കൂടുതൽ ദോഷമായിട്ട് തെങ്ങിന് വരും എന്നാണ് ഇവർ പറയുന്നത്. വാതിൽ ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നല്ലോ. പൂച്ച കയറിയോ?
അത് കയറത്തൊന്നുമില്ല.
പൂച്ച കയറിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. ഒന്നും കട്ട് തിന്നുന്ന പൂച്ചയൊന്നുമല്ല, പാവം പൂച്ചയാ, അതുകൊണ്ട് കുഴപ്പമില്ല.
പൊന്നാങ്കണ്ണി, അത് നല്ല അടിപൊളി പൊന്നാങ്കണ്ണി കേട്ടോ.
ഓക്കെ, പൊന്നാങ്കണ്ണി കളയുന്നതാണ്.
ആയുധാണ് കയ്യില്.
നമ്മൾ ചീര പറിക്കുന്നുണ്ട്.
രണ്ടുപേരും
അപ്പം ഇന്ന് രാത്രി ഇതായിരിക്കും കറി, പൊന്നാങ്കണ്ണി ചീരേൻ്റെ കറി. അപ്പം എന്തായാലും ആ ഭാഗത്ത് വൃത്തിയാക്കണം. അപ്പം കുറച്ച് ചീര പോവും. അപ്പം ആ ചീരേനെ കൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
നോക്കൂ,
ഇത് അമ്മ മണ്ണ് പരത്തലിൻ്റെ പരിപാടിയിലാണ്. അയ്യോ മഞ്ഞൾ ചവിട്ടല്ലേ?
അത് എളുപ്പ പരിപാടിയാണല്ലോ, മണ്ണ് പരത്തല്, കുഴിക്കൊന്നും വേണ്ടല്ലോ, അധ്വാനമില്ലാത്ത പരിപാടിയാണ്.
അതെ മഴ. എന്നാലും അണ്ണാർക്കണ്ണനും തന്നാലായതെന്നല്ലേ?
ആ അതെ അതെ, അണ്ണാറക്കണ്ണൻ.
അതെ, എളുപ്പമുള്ള പണിയാ.
അതെ അതെ അതെ.
ഞാനേ മണ്ണ് കുഴിച്ചിട്ട് പുറത്തേക്ക് ഇട്ട് കൊടുത്തു.
ഉം.
തന്നെ ചെയ്യാല്ലേ?
ഉം.
കക്ഷി അത് മെല്ലെ പരത്ത, ഞാൻ പരത്തി തരാമെന്ന്.
ആയിരുന്നു. ഓക്കെ, ഇനി ഇതിന് ചുറ്റും നമ്മൾ വട്ടം അതുപോലെ ആക്കാനുണ്ടോ അതോ ഇനി?
നീ ഇവിടെയും കൂടി ഉണ്ട്, അതുമാതിരി ആക്കിയാൽ നല്ല അടിപൊളി വളപ്പം തുടങ്ങാം.
ഓക്കെ, വളപ്രയോഗം തുടങ്ങാം അല്ലേ? അപ്പം നമ്മുടെ തടം വെട്ട് ഏറെക്കുറെ തീരാനായിട്ടുണ്ട്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ഒരു സർക്കിൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അത് വെച്ച് ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. ഓവർ ഇങ്ങനെ തന്നെ കാണിച്ചിട്ട് ഞാൻ
ഞാൻ കൊടുക്കാം, ഞാൻ മാറി.
ആ കൊച്ചമ്മ അമ്മ തോണ്ടാ വരുന്നില്ല.
ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ വഴുതനങ്ങ പൂവിട്ടിട്ടുണ്ട്.
അച്ഛൻ എന്ത് ചെയ്തു?
ഏത് വഴുതനങ്ങ പൂട്ടെ?
ഇതാ ഇത്
വഴുതനങ്ങ പൂവിട്ടു.
പിന്നെ ഇതിലൊക്കെ പോയിട്ടുണ്ട്. ഇതാ ഇതാ ഇതിലിതാ ഇതാ കുട്ടി
ഇതിനകത്ത് പൂവിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ പൂവുണ്ട്,
ഇതാ ഇതിലിതാ ഇതാ ഈ മേലിതാ
അവിടെയും പൂവിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒരു മുപ്പത്തഞ്ച് നാ അറുപത് ദിവസം കൊണ്ട് കായയാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം അതിനുള്ള എവിഡൻസ് ആണിത്.
ഇതാ ഇവിടെയും പോയിട്ടുണ്ട്.
മീൻസ് ഇത് കുഴിച്ചിട്ടിട്ട് ഇരുപത് ദിവസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കൊരു ചെടി ഇങ്ങനെയായി.
ഇതെന്താ ഈ ചെടിയുടെ പേരറിയാൻ പറ്റും ആർക്കെങ്കിലും? അറിയില്ല.
അമ്മ അമ്മ ഒരു ഇത് ചെടി കാണിച്ചിട്ട് ഇതെന്താ ഇത്, ഇതിൻ്റെ പേര് കറക്റ്റ് ഒരു മഞ്ഞ പൂവാണെന്നാണ് അമ്മ പറഞ്ഞത്.
ഒരു മഞ്ഞപ്പൂവാ.
അതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവർ കമൻ്റ് ഇട്ടാൽ ഉപകാരമായിരിക്കും, അറിഞ്ഞൂടാ.
കമൻറ്റ് ഇട്ടാ.
അപ്പം ബാക്ക് ടു this one. അപ്പം ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഈ സാധനത്തിന് അത്യാവശ്യം ഹൈബ്രിഡ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ അവർ ക്ഷീണിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവർ കരിക്ക് വെട്ടിക്കുടിക്കാൻ പോവാണ്. എവിടെ നിന്നാ കാണുന്നതെന്നാണോ പറിക്കാൻ പോകുന്നത്?
അതാ അത് നമ്മൾ പോർച്ചിൻ്റെ മേലെ കയറിയാലേ നമുക്ക് തോട്ടി കൊണ്ട് സുഖം, കൈ കൊണ്ട് എത്തും.
ആ ആ
ബട്ട് നല്ലൊരു സ്റ്റീലിൻ്റെ തോട്ടി അച്ഛൻ അവിടെ മേലെ വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ രാംഗംഗ തെങ്ങല്ല, ഇത് നോർമൽ തെങ്ങല്ലേ?
അത് അത് നോർമലാണ്.
നോർമൽ തെങ്ങാണ്. കുറേ വർഷങ്ങളെടുത്തിട്ട് പൂത്തതാണ്. അപ്പം ഇവർ കരിക്ക് വെട്ടി കുടിക്കാൻ പോവാണ് അല്ലേ മമ്മി?
ഇത് കഴിഞ്ഞ വർഷം വരെ കായല്ലായിരുന്നു.
ആ
നമ്മൾ ഹൗസ് വാമിങ് തുടങ്ങി, നമ്മുടെ ആ സമ്പർക്കം തുടങ്ങിയപ്പോഴാണ് അത് കായ്ച്ചത് ആക്ച്വലി.
ഓഹോ, നമ്മളിഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്.
ആ റിയലി നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ കണക്ഷൻ, അപ്പോൾ എന്തായാലും കായുണ്ട്, ഇല്ലാത്തതും കൂടി കായ്ക്കും.
അതിൽ ആ അതിൽ ചെമ്പോത്ത് വന്നിരിക്കുന്നുണ്ട്.
എവിടെ
ചെമ്പോത്തുണ്ട് അതിൻ്റെ അപ്പുറത്ത്. ഒരു കിളിയാണ് ഗൈസ്, ഞങ്ങളതിനങ്ങനെയാണ് പറയാറ്.
ചകോരം.
ചകോരം, ചകോരം, ചെമ്പോത്ത്. ഓക്കെ, അപ്പോൾ ഇന്ന് കരിക്ക് വെട്ടുന്നത് കാണിക്കാം.
ഞാൻ മേലെ
ഓക്കെ, ഇത് നമ്മളിട്ട് കാർ പോർച്ചിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അതാ ഇതാണോ തോട്ടി ഇവിടുത്തെ?
ഇതാണ് അച്ഛൻ്റെ ആയുധം.
ഓക്കെ,
നമ്മളെ മുളക് കേടുവരുമോ?
കുട്ടി ഇല്ല ഇല്ല, അതൊക്കെ നമ്മൾ മുള മുളകിനോട് പറഞ്ഞിട്ടുണ്ട്.
അതാ ആ ബേ ബേഷ്, ഒരാൾ താഴ്ത്തു പോയിട്ടുണ്ട്.
ഓ, ഒരാളെത്തി.
ആളിവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. തടാ, രണ്ടാമത്തെ വീണു.
രണ്ടാമത്തെ ആൾ. മൂന്നെണ്ണം വേണം. മൂന്നാണ് അതിൻ്റെ കണക്ക്.
കണക്ക്.
ഇതാ
ആ, അങ്ങനെ മൂന്ന് കരിക്കുമായിട്ടുണ്ട്.
പോരെ.
അമ്മി ഹാപ്പി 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 ഹാപ്പി.
ഇനിയിപ്പോൾ അത് പൊട്ടി പൊളി പൊളിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ്.
ഇപ്പൊ കരിക്ക് വെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. തേങ്ങയൊക്കെ വെട്ടി എനിക്കും കിട്ടി. ഇതാ ഒന്നിവിടെ ഉണ്ട്. ഓക്കെ,
അങ്ങനെ പറഞ്ഞു ഒരു പണിയെടുക്കാതെ എനിക്കും കിട്ടി ഒന്നുണ്ട്.
അതെ, അത് ഞാൻ സമ്മതിക്കാൻ പാടില്ല, എന്നാലും സത്യാവസ്ഥ ആയതുകൊണ്ട് വേണമെങ്കിൽ വേണ്ട, ഞാൻ സമ്മതിക്കൂല. ഓക്കെ, അപ്പം എൻ്റെ എനിക്ക് എൻ്റെത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ ചേഴ്സ്. അപ്പം അടുത്ത വീഡിയോ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.